അസ്സലാമു അലൈക്കും, എല്ലാവർക്കും my favourite റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഗ്രിൽ ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ ഒരു ഫേവറേറ്റ് റെസിപ്പി കൂടിയാണിത്. അപ്പോൾ ഇന്നിത് തയ്യാറാക്കുമ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായി ഇതുപോലെ ഞാൻ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കനാണിത്. അപ്പോൾ ഇങ്ങനെ വെച്ച് ചെയ്യുമ്പോഴാണ് ഈ ഒരു ഗ്രിൽ ചിക്കന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ചിക്കൻ്റെ പുറത്ത് കത്തി വെച്ച് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക, എന്നാലേ നന്നായി മസാലയൊക്കെ പിടിക്കും. ഇനിയൊരു മസാലക്കൂട്ട് തയ്യാറാക്കിയെടുക്കാം. അതിനായി അല്പം ചെറിയുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും 2 പീസ് ഇഞ്ചിയും ഒരു അരമുറി തക്കാളിയും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ 1 കിലോ ചിക്കനിലേക്കുള്ള മസാലക്കൂട്ടാണ് ഞാൻ എടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു 10 വറ്റൽമുളകും 1 ടേബിൾ സ്പൂൺ പെരുംജീരകവും അതേപോലെ 1 ടേബിൾ സ്പൂൺ ചെറിയ ജീരകവും അതോടൊപ്പം തന്നെ അല്പം കുരുമുളകും എടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെയൊക്കെ 2 ടേബിൾ സ്പൂൺ മല്ലിയും മുഴുവൻ മല്ലിയുമാണ് എടുത്തിട്ടുള്ളത്. കൂടെ 1 ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് അല്പം കസൂരി മേത്തിയാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 3 ടേബിൾ സ്പൂൺ സുർക്കയും അതേപോലെ തന്നെ 3 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി വേണ്ടത് അല്പം പുളിയില്ലാത്ത തൈരാണ്, അതും കൂടി ഇതിലേക്കിട്ട് നന്നായി ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഇപ്പം നല്ല ഫൈനായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു മസാലയാണ് ചിക്കനിലേക്ക് തേച്ച് കൊടുക്കാൻ പോകുന്നത്. അതിനു മുമ്പായി ഇതിൽ ഉപ്പ് ചേർത്തിട്ടില്ല, അപ്പോൾ അല്പം ഉപ്പും കൂടി ചേർത്ത് ഇത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഉപ്പ് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ചിക്കനിലേക്കും കൂടിയുള്ള ഉപ്പാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഈ ഒരു മസാല ചിക്കനിൽ എല്ലായിടത്തും നന്നായി ഒന്ന് തേച്ച് കൊടുക്കാം. ഇതൊരു പ്രത്യേക തരം ടേസ്റ്റുള്ള നല്ലൊരു മസാലയാണ്. അപ്പോൾ ഇത് അല്പം അധികം തന്നെ നമ്മൾ അരച്ചെടുക്കണം. ഇതുപോലെ മസാല തയ്യാറാക്കിയെടുക്കുമ്പോൾ ഇത് പിന്നീട് നമുക്ക് ഇതിൻ്റെ ചിക്കൻ ഗ്രില്ല് ചെയ്തെടുക്കുന്ന സമയത്തും കൂടി ബാക്കിയുള്ള മസാല ചേർത്ത് കൊടുത്ത് ഒന്ന് ഗ്രിൽ ചെയ്തെടുക്കണം. കുറച്ച് അല്പം ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു ഗ്രിൽ ചിക്കനാണ് ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലൊരു മസാലയിൽ നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു ഗ്രിൽ ചിക്കന്. ഇതുപോലൊരു മസാലയിൽ തയ്യാറാക്കിയെടുക്കുമ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു ഗ്രിൽ ചിക്കന് കിട്ടുന്നത്. ഇനി ഇതിനെ ഒരു കുറഞ്ഞതൊരു 4 മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അങ്ങനെ ഇപ്പം 5 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാനിതിനെ ഇനി എടുത്ത് ഗ്രിൽ ചെയ്യാനാണ് പോകുന്നത്. ഇതിപ്പോൾ ഫ്രിഡ്ജിൽ നിന്നെടുത്ത ചിക്കനാണ്. ഇതിപ്പോൾ മസാലയൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട് ഈ ഒരു ചിക്കനിൽ.
ഇനി ഒരു പാനിൽ അല്പം ഓയിലൊഴിച്ച് ഇതിനെ ഒന്ന് ഗ്രിൽ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒലീവ് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഓയിൽ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ചിക്കന് ഇതുപോലെ ഒന്ന് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഗ്രിൽ ചെയ്യാനെടുക്കുമ്പോൾ സ്കിന്നോട് കൂടിയിട്ട് തന്നെ ചിക്കൻ എടുക്കാൻ ശ്രദ്ധിക്കണം. എന്നാലേ നല്ലൊരു ടേസ്റ്റൊക്കെ ഈ ഗ്രിൽ ചിക്കന് കിട്ടും. ഇനി ഇതിനെ ഒരു 20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ഗ്രിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനിപ്പോൾ ഗ്രിൽ പാനൊന്നും ആവശ്യമില്ല. പിന്നെ ഇതുപോലെ സാധാ പാനിൽ വെച്ച് നല്ല അടിപൊളി ഒരു ഗ്രിൽ ചിക്കന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം മാത്രമേ ഇതിൽ വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഇനി ഇതിനെ അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് നന്നായി ഒന്ന് ഗ്രിൽ ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിനെ വീണ്ടും തിരിച്ചിട്ട് കൊടുത്തൊന്ന് അതേപോലെ തന്നെ മറ്റേ സൈഡും ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഒരു സൈഡ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ അടച്ച് വേവിക്കുമ്പോൾ ഇതിലെ മീറ്റൊക്കെ നല്ല സോഫ്റ്റായി കിട്ടും. നല്ലതായിട്ട് വെന്ത് ഇതിൻ്റെ മീറ്റൊക്കെ നല്ല സോഫ്റ്റായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഇനി വീണ്ടും അടച്ച് ഒരു 10 മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ മറ്റേ സൈഡും നന്നായി വെന്ത് വരും. ഒരുപാട് ഓയിലൊന്നും ആവശ്യമില്ല ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ. അല്പം ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ചിക്കൻ്റെ രണ്ട് സൈഡും നല്ലോണം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്, ഗ്രില്ലായി കിട്ടിയിട്ടുണ്ട്. ഞാനിതിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണുള്ളത്, അല്പം ചൂട് ആറാൻ വേണ്ടിയിട്ട്. ഇനി ഇതിനെ ഒരു ഫോയിൽ പേപ്പർ ഞാനിതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഈ ചിക്കനെ ഇതിൽ വെച്ച് നന്നായി ഒന്ന് പൊതിഞ്ഞെടുക്കണം. അപ്പോൾ ബാക്കിയുള്ള മസാലയും ഇതോടൊപ്പം ഈ സമയം ചേർത്ത് കൊടുക്കാം. ബാക്കി വന്ന മസാലയ്ക്ക് ചിക്കൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലായിടത്തും ഇതുപോലെ ഒന്ന് നല്ലോണം തേച്ച് കൊടുക്കാം. രണ്ട് സൈഡും ഇതുപോലെ തിരിച്ചിട്ടൊന്ന് തേച്ച് കൊടുക്കണം. ഇതുപോലെ ഇങ്ങനെ മസാല തേച്ച് വീണ്ടും ഇതിനെ ഒന്ന് ഗ്രിൽ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴാണ് കറക്റ്റ് ആ ഒരു ഗ്രിൽ ചിക്കൻ്റെ ആ ടേസ്റ്റും ആ മസാലേൻ്റെ നല്ലൊരു സ്മെല്ലൊക്കെ കിട്ടുന്നത്. ഇനി അല്പം ഇതിന് മുകളിൽ ബട്ടർ കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമില്ല, ഇപ്പം എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ചേർത്ത് കൊടുത്തെന്ന് മാത്രം. ഇതൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഇതിനൊരു പ്രത്യേക ടേസ്റ്റും മണമൊക്കെ കിട്ടുന്നത്.
ഇനി നേരത്തെ ഫ്രൈ ചെയ്ത ആ പാനിലുണ്ടായ മസാല കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതുപോലെ. ഇതിപ്പോൾ ഗ്രിൽ ചിക്കൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പാണ് ഞാൻ ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാനും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും വേണം. ഇനി ഫോയിൽ പേപ്പർ നാല് സൈഡും നന്നായി ഒന്ന് ടൈറ്റായിട്ട് ഇതുപോലെ പൊതിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ഇത് നന്നായി പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ പാനിലോട്ട് മാറ്റാം. ചൂടായ പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു സൈഡ് ഇതുപോലെ 5 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കണം, ഗ്രിൽ ചെയ്തെടുക്കാം. അതിനുശേഷം മറ്റേ സൈഡും തിരിച്ചിട്ടും 5 മിനിറ്റ് ഒന്ന് ഗ്രിൽ ചെയ്തെടുത്താൽ നമ്മുടെ ഗ്രിൽ ചിക്കൻ റെഡിയായി. അപ്പോൾ നല്ലൊരു അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ഗ്രിൽ ചിക്കൻ റെസിപ്പിയാണിത്. അപ്പോൾ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നല്ലൊരു അടിപൊളി ചിക്കൻ ഇതാ തയ്യാറായിട്ടുണ്ട്. ഈ സമയം നല്ലൊരു സ്മെല്ലൊക്കെയാണ് ഇതിൽ നിന്ന് വരുന്നത്. അപ്പോൾ പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണുന്നത് വരെ thank you for watching.